നമ്മുടെ കരുനാഗപ്പള്ളി നല്ല അടിപ്പം വാരിയല് കറിയും ലൈവ് അപ്പവും അരിപ്പത്തിരിയൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്.
നെയ്ച്ചോറും പീസ് വാപ്പാന്റെ കായ്ക്ക് കൊടുക്കണ്ട.
ഡെയിലി വന്നാ നിൽക്കുന്ന കേട്ടാ. ഇവിടെ നല്ല കുറുകിയ ബീഫ് കറിയും ബീഫ് റോസ്റ്റും ചിക്കൻ റോസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ലൈവ് അപ്പവും വാരിയൽ കറിയും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം.
കായ്ക്ക് കൊടുക്കണ്ട ഫീസ്.
ഈ വാരിയൽ കറിയും ഈ സ്മൂത്ത് അപ്പം ചേർന്ന് കഴിച്ചു.
നാട്ടിലെ അമ്മായിക്കെന്നും ഈ ചെക്കന് ബിലീസും.
സൂപ്പർ കോംബോ, അടിപൊളി കേട്ടോ.
പറുദീസ തിന്നില്ലേ കറും.
നമ്മുടെ ചിക്കൻ പോയി ഒരേ പൊളി. ഇനി അരിപ്പത്തിരി ഒന്ന് കഴിച്ചു നോക്കാം. ഈ അരിപ്പത്തിരിയും നമ്മുടെ ഈ വാരിയല് ഗ്രേവിയും ആ ഒരു വാരിയലിന്റെ കുറച്ച് പീസ് ഇങ്ങനെ ഞെക്കി അങ്ങോട്ട് എടുക്കണം.
നിർത്തിക്കോ മര്യാദ നീ കാട്ടിക്കോ.
ഒരു വരവരിപ്പത്തിരി ഒന്നല്ല, ഇവിടെ തന്നെ ചേർക്കുന്നത് അതിന്റെ ആ ഒരു ടേസ്റ്റ് അറിയാമാണ് കേട്ടോ.
നെയ്ച്ചോറും പീസ് വാപ്പാന്റെ കായ്ക്ക്.
ഈ ഒരു വാരിയലിറങ്ങി ഏതൊക്കെ ഐറ്റം വന്നാലും അടിപൊളി കോമ്പോ തന്നെ. അത് അതുപോലത്തെ കറി കേട്ടോ. ഇത് കേട്ടോ, നല്ല പഞ്ഞി പോലത്തെ അപ്പം കേട്ടോ.
നെയ്ച്ചോറും പീസ്.
കൊള്ളാം. അപ്പൊ അതിന്റെ ഈ ബീഫ് റോസ്റ്റ് കോമ്പോയും നൈസാണോ. എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഈ ബീഫ് റോസ്റ്റ് കോമ്പോ കാട്ടിലും വാരിയൽ കോമ്പോ ആണ്. അടിപൊളിയാണ്.
അത് ഉച്ചയ്ക്ക് ഒരു 12 മണി ബിരിയാണി തൊട്ടാണ്.
ബിരിയാണി ഉണ്ടോ ഇവിടെ?
ബിരിയാണി ഉണ്ട്. ബിരിയാണിയാണ് നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റ്. കൈമ റൈസിന്റെ ഇത് രാത്രിയിൽ 11, 11:30.
അപ്പൊ ഇവിടുത്തെ ബിരിയാണി സ്പെഷ്യലാ.
സ്പെഷ്യലാണ് ബിരിയാണി.
ഇത്തവണ നമുക്ക് ബിരിയാണി മിസ്സായി പോയി, പക്ഷെ നെക്സ്റ്റ് ടൈം.
തീർച്ചയായിട്ടും.
ലൊക്കേഷൻ സേവ് ചെയ്തോ, പുതിയകാവ് ചക്കുവള്ളി റോഡിൽ അരമത്തുമണ ജംഗ്ഷനിൽ അമൃത് റീജൻസിക്ക് ഓപ്പോസിറ്റ് സ്പൈസി കിച്ചൺ.